Kozhikode Municipal Corporation Employees Union Vadakara unit Vadakara parliament LDFസ്ഥാനാർത്ഥികെകെഷൈലജയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി കുടുംബസംഗമം സംഘടിപ്പിച്ചു. തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കുടുംബസംഗമം CITU സംസ്ഥാന കമ്മിറ്റി അംഗം PC Suresh ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് മാറ്റങ്ങൾ ഉണ്ടായത്. ആ മാറ്റങ്ങളെയെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയും വിധം ഈ രാജ്യത്തിനെ ക്രമപ്പെടുത്തുകയാണ് RSSന്റെ നേതൃത്വത്തിലുള്ള BJPയുടെ ഭരണകൂടം ഈ നാടിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യം പരിപൂർണമായി തകർക്കപ്പെടുകയാണ്. നിങ്ങൾ നോക്ക്, സ്ത്രീകള് ഇത്രയേറെ വേട്ടയാടപ്പെട്ട ഒരു കാലഘട്ടം ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ 10 വർഷക്കാലത്തിനിടയിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വേട്ടയാടപ്പെട്ടത്. അത്രയേറെ വേട്ടയാടപ്പെട്ട ഒരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. BJPയുടെ ഭരണത്തിനകത്ത് പറയുന്നത് സ്ത്രീകൾ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ അടിമയാണ് എന്നും അവർ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവരാണ് എന്ന ഒരു പൊതുബോധം ആണ് അവർ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് സ്ത്രീകൾ വിദ്യാഭ്യാസം അവർക്ക് ആവശ്യമില്ല. അവര് പുരുഷന്മാരുടെ താല്പര്യമനുസരിച്ച് അവർക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് വീടിനകത്ത് കഴിയേണ്ടവരാണ് എന്ന നിലയിലുള്ള പ്രഖ്യാപനങ്ങളും നടപടികളുമാണ് ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പൊ അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വേട്ടയാടലിന് വിധേയമായത് ഇക്കാലഘട്ടത്തിലാണ്.
സജീവൻ EK അധ്യക്ഷം വഹിച്ചു. CITU area president Venu Kakkattil, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രതീഷ്, അരവിന്ദൻ, K Kunhikannan, Pradeepan, Sunitha എന്നിവർ സംസാരിച്ചു. തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. LSS വിജയികളായ തൊഴിലാളികളുടെ മക്കളെ അനുമോദിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.